ഹലോ, സ്വിഗ്ഗി എന്നാണ്.
അയ്യോ കൊല്ലല്ലേ ചേട്ടാ, കൊല്ലല്ലേ.
അപ്പോൾ ഇത് കണ്ണുകൊണ്ട് കാണുമ്പോണ്ടല്ലോ എന്താ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത്, നിങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരൊറ്റ കുട്ടിയില്ല ലുലു മാളിൽ, മടുത്തു. ഈ ഓർഡർ നമുക്ക് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്കാണ്. ഇതാണ് ഞാൻ പറഞ്ഞ visual beauty. Hey buddies, welcome to the new ride. ഇന്ന് ശനിയാഴ്ചയാണ്. ഇപ്പൊ സമയം വന്ന് ഒരു മണിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒന്നര മണിക്കായിരിക്കും മേ ബി സ്വിഗ്ഗി സോണിലെത്തുന്നത്. അപ്പോൾ ഒന്നര ഉച്ച ഒന്നര തൊട്ട് രാത്രി നമുക്ക് എത്ര ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ എൻ്റെ ടാർഗറ്റ് വന്ന് രണ്ടാമത്തെ സ്ലാബാണ്. അതായത് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഫസ്റ്റ് സ്ലാബ് വരുന്നത് മുന്നൂറ്റി അൻപതാണ്, സെക്കൻഡ് സ്ലാബ് വരുന്നത് അറുന്നൂറാണ്. അപ്പോൾ രണ്ടാമത്തെ സ്ലാബ് അറുന്നൂറാണ് എൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ഇന്ന് സാറ്റർഡേ ആണ്. ഇന്ന് നല്ല ടൗണിൽ നല്ല തിരക്കായിരിക്കും മേ ബി. അത് കൂടാതെ നമ്മൾ ഓൾമോസ്റ്റ് തേർട്ടി കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനൊരു ബിഗ് thanks പറയാനുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസിനൊക്കെ നല്ല രീതിക്ക് സപ്പോർട്ട് വരുന്നുണ്ട്, നല്ല രീതിക്ക് കമൻസ് വരുന്നുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആണെന്ന് അറിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോടുള്ള സ്വിഗ്ഗി ഡെലിവറി ബോയ്സ് എന്നെ നേരിട്ട് വന്ന് പരിചയപ്പെടുന്നുണ്ട്. ഞാൻ നിങ്ങളെ വീഡിയോസ് കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ വലിയ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ഞാൻ ആഗ്രഹിച്ച ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ആയിരുന്നു അത്. സോ അതിപ്പോൾ നടന്നു പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു. Okay, thanks to everyone. അത് കൂടാതെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർത്തൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാന് പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദന്.
കുണ്ടന്നൂരിലെ കുൽസിത ലഹള എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ ഇതിനകത്ത് ലുക്മാന്, വീണ നായർ ഇവരൊക്കെയാണ് ക്യാരക്ടേഴ്സായിട്ട് എത്തുന്നത്. ലുക്മാൻ നമ്മുടെ തല്ലുമാലയിൽ ടൊവിനോന്റെ കൂടെ അഭിനയിച്ച ലുക്മാൻ. പിന്നെ ഞാനും അതിനകത്തൊരു വലിയ ക്യാരക്ടർ തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഡെപ്ത് ഉള്ളൊരു ക്യാരക്ടറാണ്. ഈ മാസം ഒക്ടോബറിലാണ് റിലീസ്. ഒഫീഷ്യലി അതിൻ്റെ ഡേറ്റ് കൺഫേം അല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഞാൻ യൂട്യൂബിൽ കൂടെ പറയാം. അപ്പോൾ ബുക്ക് ചെയ്തവർ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ അയച്ചു തരണമെങ്കിൽ എനിക്ക് അതിലേറെ വലിയ സന്തോഷമായിരിക്കുള്ളൂ. അപ്പം ബുക്കിംഗ് സ്റ്റാർട്ട് ആവുന്ന സമയത്ത് ഞാൻ പറയാം. അപ്പോൾ ഇപ്പം നമുക്ക് റൈഡിന് പോവാം. എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഏ ചോറ് തിന്നോ? ചോറ് തിന്നണ്ടേ? പാത്രം മുഴുവൻ കാലിയാക്കിയിട്ടുള്ളല്ലോ. ചോറ് തിന്നില്ല? ഞാൻ പോവാണ്, ബായ്, ടാറ്റാ. അപ്പം നമ്മൾ കുടിക്കാനുള്ള വെള്ളം മാത്രം എടുത്തിട്ട് പോവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സമയം ഒന്നേ കാലായി. ഒന്നേ കാലിന് നമ്മൾ പോകുന്നത് കൊണ്ട് തന്നെ ഫുഡ് ഞാൻ ഓൾമോസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഓ എൻ്റെ പൊന്നെ, കിടിലം വെയിലാണല്ലോ ഗൈസ്. ഇത് ശനിയാഴ്ചയുമാണ്, അതിൻ്റെ കൂടെ നല്ല വെയിലും. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തിരക്കായിരിക്കും. വീക്കെൻഡ് അല്ലേ, നാളെ സൺഡേ ആയതുകൊണ്ട് നാളെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇന്നും അതേപോലെ തന്നെ മൺഡേ ആയിരിക്കും ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുക. അങ്ങനെ കൃത്യം ഒന്നരയ്ക്ക് തന്നെ നമ്മൾ സോണിലെത്തി. ഡ്യൂട്ടി ഓൺ ചെയ്യാൻ പോവാണ്. Okay, duty on. ഓ, ഇന്നത്തെ ഷിഫ്റ്റ് ബുക്ക് ചെയ്തിട്ടില്ല. നമുക്ക് പന്ത്രണ്ട് ടു നാലും ബുക്ക് ചെയ്യണം, നാല് ടു ഏഴ്, ഏഴ് ടു പതിനൊന്ന്, പതിനൊന്ന് ടു രണ്ടും ബുക്ക് ചെയ്യാൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ എങ്ങാനും ഓർഡർ ഇല്ലെങ്കിലോ.
അപ്പം ഇതാണ് സൊമാറ്റോയിൽ ഇങ്ങനെ ചാടിക്കയറി ബുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ഡ്യൂട്ടി ഓൺ ആക്കിയിട്ടുണ്ട്. സൊമാറ്റോയിൽ ഈ പറഞ്ഞ പോലെ ചാടിക്കയറി ബുക്ക് ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി ഫില്ലായിരിക്കും. സ്വിഗ്ഗി പക്ഷേ അങ്ങനെയല്ല, എപ്പോൾ വേണമെങ്കിലും ബുക്ക് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും പണിക്കിറങ്ങാം. അങ്ങനെ ഒരു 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 ഗുണമുണ്ട് സ്വിഗ്ഗിക്ക്. അങ്ങനെ രണ്ട് മിനിറ്റിന് ശേഷം നമ്മുടെ ആദ്യത്തെ ഓർഡർ അടിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ ഓർഡർ തന്നെ ലോങ് ഓർഡറാണ്. നാൽപ്പത്തൊന്ന് രൂപയുടെ ഓർഡർ ഉണ്ട്, പ്ലസ് നാല് രൂപ റിട്ടേൺ ബോണസും. അതായത് ഇത് സോണിന് പുറത്തേക്കുള്ള ഓർഡറാണ്. അവിടുന്ന് സോണിന്റെ അകത്തേക്ക് കയറാനുള്ളൊരു റിട്ടേൺ ചാർജും കൂടെ നമുക്ക് അതിനകത്തുണ്ടാവും. എന്തായാലും ആദ്യത്തെ ഓർഡർ നമുക്ക് എടുക്കാനുള്ളത് നഹ്ദി കുഴിമന്തി എന്നാണ്. എൻ്റെ ഫേവറേറ്റ് മന്തി റെസ്റ്റോറൻ്റ് ആണ്. അവിടേക്ക് പോകാം. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ട്. ഓ, മെയ് ഫ്ലവറിലൊക്കെ എമ്മാതിരി ആൾക്കാരാ, അടിപൊളി. അപ്പൊ ഇന്ന് ടൗണിലേക്ക് അടുക്കാൻ പറ്റാറുണ്ടാവില്ല, നല്ല രീതിക്ക് ബ്ലോക്ക് ഉണ്ടാവും.
അയ്യോ കൊല്ലല്ലേ ചേട്ടാ, കൊല്ലല്ലേ.
ഇപ്പൊ ബസ്സിൻ്റെ അടി പോയെന്നെ തേങ്ങ. അങ്ങനെ നമ്മൾ ഐശ്വര്യമായി ഫസ്റ്റ് ഓർഡർ പിക്ക് ചെയ്യാൻ വേണ്ടി നഹ്ദി കുഴിമന്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല രീതിക്ക് ആൾക്കാരുണ്ട്. നമ്മൾ വണ്ടി എവിടെ പാർക്ക് ചെയ്യും? ഐശ്വര്യമായി റീച്ച്ഡ്. കണ്ടോ, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ ഗൈസ്, എൻ്റെ വീഡിയോസ് കണ്ട് എന്നോട് വന്ന് പരിചയപ്പെടുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടാറുണ്ട് എന്നുള്ള കാര്യം. സോ അതേപോലെ നമ്മളോട് ഇപ്പം നഹ്ദി കുഴിമന്തിയിൽ നിന്ന് ഒരു സൊമാറ്റോക്കാരൻ വന്ന് നമ്മളോട് പരിചയപ്പെട്ടു കേട്ടോ. എൻ്റെ വീഡിയോസ് കാണാറുണ്ട്, കൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ മിലിറ്ററി എ ആർ ഒ ഓഫീസിൻ്റെ ഒക്കെ അടുത്ത് കൂടെയാണ് കേട്ടോ. അത് ഡിഫൻസ് ലാൻഡ് എന്നിവിടെ ബോർഡുണ്ട്. സോ ഇത് മിലിറ്ററി ലാൻഡാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ സ്ഥിതി ചെയ്യുന്നത് മിലിറ്ററി ഹോസ്പിറ്റലാണ്. ഇപ്പോൾ ഈ ഒരു വളവ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരു ക്യാൻറ്റീൻ, ക്വാർട്ടേഴ്സ്, ഓഫീസേഴ്സ് മെസ്സ്, ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. കസ്റ്റമർ ലൊക്കേഷനിലെത്തി, നമുക്കത് ഡെലിവറി ചെയ്യാം. യോ, മൾട്ടി ഓർഡർ. നമുക്ക് പത്ത് രൂപയുടെ വേറൊരു ഓർഡറും കൂടെ അടിച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തം ഈ ഓർഡർ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയുടെ ഓർഡറാണ് ഇത് കിട്ടിയത്. അപ്പം രണ്ട് ഓർഡർ നമുക്ക് സാഗറിന്ന് പിക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ഇത് ഒരു ഓർഡർ നമുക്ക് ഗ്രാൻഡ് സാമോറിയ തളി അമ്പലത്തിന്റെ അടുത്തേക്കാണ് കൊണ്ട് കൊടുക്കാനുള്ളത്. ഇപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കസ്റ്റമേഴ്സിന്റെ ഓർഡേഴ്സ് നമുക്ക് കിട്ടുന്ന സമയത്ത് ഒരു കസ്റ്റമറുടെ ഫുഡ് ഡിലേ ആയാൽ മറ്റേ ആൾക്കും ഡിലേ ആവും. അപ്പൊ അത് ഒരു ഒരു ഇഷ്യൂ ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം കിട്ടിയ ഫുഡ് കിട്ടിയ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അവരെ ആപ്ലിക്കേഷനിൽ നോക്കുമ്പോൾ ഈ ഡെലിവറി എക്സിക്യൂട്ടീവ് ഓർഡർ പിക്ക് ചെയ്തതായിട്ട് കാണിക്കും. പിന്നെ അവർക്കറിയില്ലല്ലോ നമുക്ക് രണ്ട് ഓർഡർ കിട്ടിയത്. ചില കസ്റ്റമേഴ്സ് നമ്മളോട് വിളിച്ചു ചോദിക്കും, നിങ്ങൾ ഓർഡർ പിക്ക് ചെയ്തിട്ട് അവിടെ എന്ത് കളിച്ചു കുത്തിരിക്കുക എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പത്ത് ഡിയിലേക്ക് പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഫസ്റ്റ് ഓർഡർ നമ്മൾ ഡെലിവറി കംപ്ലീറ്റഡ്, സീറോ.
ഓക്കെ, നേരത്തെ രണ്ടാമത്തെ ഓർഡർ നമ്മൾ കൊടുത്തു. നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിരുന്നു കേട്ടോ, ലേറ്റ് ആയത് നമുക്ക് വേറൊരു ഓർഡറും കൂടെ കൊടുക്കാനുള്ളത് കൊണ്ടാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കൊടുത്തു. ഇപ്പം നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുള്ളത് ക്ലബ് സുലൈമാനിയിൽ നിന്നാണ്. ക്ലബ് സുലൈമാനിയിൽ കയറി കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ വിഷ്വൽ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബ് സുലൈമാനി നിൽക്കുന്നത് നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ തീരത്താണ്. അപ്പം അവിടുന്ന് ഒരു ഒരു ഗ്ലാസ് വാളുണ്ട് അവിടെ. അപ്പം അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്യൂട്ടിഫുൾ വിഷ്വൽ ഉണ്ടാവും. പക്ഷെ പകൽ സമയത്ത് എനിക്ക് തോന്നുന്നു അവിടെ പോയിരിക്കാൻ പറ്റൂല, അമ്മാതിരി വെയിലായിരിക്കും. ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ റീച്ച്, ഞാൻ സക്സസ്ഫുള്ളി റീച്ച്ഡ്. ഇനി നമുക്കൊന്ന് വിഷ്വൽ ബ്യൂട്ടി കണ്ടുവരാം. സോ ഇതാണ് ഞാൻ പറഞ്ഞ visual beauty. What a nice view അല്ലേ? പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, ഈ വൈകുന്നേര സമയത്ത് ഇവിടെ വന്നിരിക്കാൻ പറ്റൂല, അജാതി വെയിലായിരിക്കും ഇവിടെ. പൊളിയാണ് ഇവിടെ ചാടിക്കാനായിട്ട്. കണ്ടില്ലേ, വെയിലിറക്കുന്നത് കൊണ്ട് നല്ല ചൂടായിരിക്കും. നൈറ്റിൽ കിടിലം വൈബായിരിക്കും കേട്ടോ അവിടെ. കോഡെന്ന് പറയണോ? Code code. Okay, അപ്പോൾ ഈ ഓർഡർ നമുക്ക് ഫ്ലോട്ടിംഗ് ക്യാഷ് ആണ് കിട്ടുന്നത്. അതായത് ഫ്ലോട്ടിംഗ് ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ customer cash on delivery pay ചെയ്യാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാഷ് വരും. പക്ഷേ ഈ ക്യാഷ് നമ്മൾ സ്വിഗ്ഗിക്ക് തിരിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ഏണിങ്സിൽ നിന്ന് സ്വിഗ്ഗി കട്ട് ചെയ്യും, മൈനസ് ചെയ്യും. അപ്പം അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഒരു ലിമിറ്റിൽ കൂടുതൽ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ഡ്യൂട്ടി ഓഫ് ആവും. അപ്പോൾ എൻ്റെ ലിമിറ്റ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇന്നലെ എനിക്ക് മൂവായിരം രൂപയാണ് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയത്. അപ്പം എൻ്റെ ലിമിറ്റ് എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പം അത് കഴിഞ്ഞു. അപ്പോൾ അത് കഴിയുന്ന സമയത്ത് നമ്മൾ അക്കൗണ്ട് ത്രൂ അങ്ങോട്ട് തന്നെ സ്വിഗ്ഗിക്ക് തന്നെ പൈസ അങ്ങോട്ട് അയച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ ഡ്യൂട്ടി ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. ബ്രോ ബ്രോ ഒന്ന് മാറുമോ? ഹലോ, സ്വിഗ്ഗി എന്നാണ്. അത് ഞാൻ താഴെ എത്തിയിട്ടുണ്ട്. ഇല്ല, മുകളിലേക്ക് കയറ്റി വിടില്ല. ആ, പേയ്മെൻ്റ് ഉണ്ട്. മുകളിലേക്കെല്ലാം ആണോ? വൺ ഡബിൾ സീറോ, ഒരു മിനിറ്റ്, വൺ ഡബിൾ സീറോ നയൻ. ഇല്ല, കിട്ടിയിട്ടില്ല. നിങ്ങൾ കാര്യം ചെയ്യുമോ, എനിക്ക് പേഴ്സണലി ഗൂഗിൾ പേ ചെയ്യാമോ? ചെയ്തോ? ഓക്കെ, ഞാനിവിടെ കൊടുത്തേക്കാം, അവർ കൊണ്ടുതരും കേട്ടോ. ശരി.
അടുത്ത ഓർഡർ മുപ്പത് രൂപയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്, പോൾസ്കി കബാബ് എന്ന്. ഇപ്പൊ നേരത്തെ ക്ലബ് സുലൈമാനിയിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ പോൾസ്കി കബാബിൽ ഒരു ഒരു ചെറിയൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോൾസ്കി കബാബിൽ നമ്മളെ അവിടെ ഫുഡ് കഴിക്കാൻ വരുന്ന ആൾക്കാർക്ക് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ എന്താ വെക്കുക, വിഷ്വൽ എന്റർടൈൻമെന്റിന് നമ്മൾ ടി വി അല്ലേ വെക്കുക. I mean ഒരു ഇപ്പോൾ എന്തെങ്കിലും സിനിമ കാണാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുട്ബോളോ ക്രിക്കറ്റോ ഒക്കെ ഓഡിയൻസിന്, അതായത് അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് കിട്ടാൻ വേണ്ടി നമ്മൾ വെക്കുന്നത് ടി വി ആണ്. ഇവിടെ ഉണ്ടല്ലോ പ്രൊജക്ടറാണ് കേട്ടോ, ഒരു കിടിലം പ്രൊജക്ടർ ഉണ്ട് ഇവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു പ്രൊജക്ടർ വെച്ചിട്ട് കണ്ടത്. പക്ഷെ നൈസാണ്, നല്ല പകൽ വെളിച്ചത്തിലുണ്ടല്ലോ ടി വി വെച്ച പോലെ തന്നെ ഒരു തേർട്ടി ടു ഫോർട്ടി ഇഞ്ചിന്റെ ഒരു L E D T V വെച്ച ഫീലാണ് അവിടെ ഉള്ളത്. ഞാൻ അവിടുന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ റീച്ച്ഡ്, ഇനിയും പോയിട്ട് ഫുഡ് എടുത്തിട്ട് വരാം. ഓ, ഫുഡ് എത്തിയതും റെഡി ആയല്ലോ. അങ്ങനെ നമ്മൾ പോൾസ്കി കബാബിലേക്ക് എട്ട് സീറോ ഫൈവ്. ദേ കാണുന്നതാണ് പ്രൊജക്ടർ. പ്രൊജക്ടർ ഓൺ ചെയ്തിട്ടില്ലല്ലോ. ബഡീസ്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു കിടിലം വിഷ്വല് കാണാം. വാ പൊളി. ഒരു മിനിറ്റായി ഞാൻ കാണിച്ചു തരാം. കുറച്ചും കൂടെ മുന്നേ ഇതിനെക്കാട്ടും നല്ല വിഷ്വലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ സൂര്യൻ പോയി ഗൈസ്. ഓ my gosh, ഒരു മിനിറ്റേ. ഓ my God, പക്ഷെ ഇത് ക്യാമറയിൽ കൂടെ കാണുമ്പോൾ എത്രത്തോളം ഇതിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഇത് നേരിട്ട് കാണുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിലുള്ള എല്ലാ എന്താ പറയുക ടെൻഷൻസും എല്ലാ സംഗതികളും മറക്കും നമ്മൾ. ഓഫ്, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. ഓർഡർ ഉള്ള കാരണം എനിക്ക് അത് പോസിബിൾ ആക്കിയില്ല. ഇപ്പോഴും നമുക്ക് ഓർഡർ ഉണ്ട്, ഞാനിത് കാണിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയേക്കുന്നതാണ്. നമ്മളിപ്പോൾ പോകുന്നത് കോഴിക്കോട് സൗത്ത് ബീച്ചിലൂടെയാണ് കേട്ടോ. ബീച്ച് നല്ല തിരക്കുണ്ടെന്ന് വീക്കെൻഡ് ആയതുകൊണ്ട്. സമയം ഇപ്പോൾ ഏകദേശം ആറര മണിയായിട്ടുണ്ട്. നമ്മളിപ്പോൾ എഴുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. ഓക്കെ, മുന്നൂറ്റി അൻപത് രൂപയിലേക്ക് നമുക്ക് ഇനിയും നൂറ് രൂപ അടയ്ക്കാനുണ്ട്. അതായത് ഫസ്റ്റത്തെ ഇൻസെൻറ്റീവ് സ്ലാബിലേക്ക് ഇനിയും നമുക്ക് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടാനുണ്ട്. അപ്പം മിക്കവാറും ഞാൻ ഇന്ന് മൂന്നാമത്തെ സ്ലാബ്, അതായത് എണ്ണൂറിൻ്റെ സ്ലാബ് അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആക്ച്വലി എണ്ണൂറിൻ്റെ സ്ലാബ് അടിക്കണം എന്ന് വിചാരിച്ചിരുന്നു. അതിനിപ്പോൾ എന്തായാലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത്തെ സ്ലാബായിട്ടുള്ള അറുന്നൂറ് രൂപ നമ്മൾ അടിച്ചിട്ടായിരിക്കും ഇന്ന് പോവുക. ഓ, ബീച്ചിലെ തിരക്ക് നോക്ക് ഗൈസ്. ഇതൊന്നും അല്ല കേട്ടോ, സൺഡേ വരണം. സൺഡേ ആണ് ഇവിടുത്തെ മെയിൻ തിരക്ക്. കോഴിക്കോട് ബീച്ചിൽ വന്നിട്ടുള്ളവരൊന്ന് താഴെ കമന്റ് കിട്ടും. ഓ, എനിക്ക് ആ വിഷ്വല് കണ്ടിട്ട്, ഓ ഏതാ വിഷ്വല്, ആ വിഷ്വല് കണ്ടിട്ട് എനിക്ക് പോരാൻ തോന്നില്ല. ഓ എൻ്റെ പൊന്നെ, ഒരു മിനിറ്റ് ഇട്ടാ.
ഒരു മിനിറ്റേ, അതിൽ വേറൊരു സംഭവമുണ്ട്. ഓ, അത് ഞാൻ എനിക്ക് ഇതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇത് നോക്കിയേ, ഇതിനകത്ത് ഈ ക്ലൗഡ് കണ്ടോ? ഈ ക്ലൗഡ് കണ്ടോ നിങ്ങൾ? ആ ഈ മറ്റേ ആ സൂര്യന്റെ ആ ഓറഞ്ച് ടോണ് നമ്മുടെ വെള്ളത്തിലും ആ ക്ലൗഡിൽ കണ്ടോ? ഓ, what A beautiful. അപ്പൊ ഇത് കണ്ണുകൊണ്ട് കാണുമ്പോണ്ടല്ലോ എന്താ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത്, നിങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു മിനിറ്റ്, ഞാൻ പറ്റുവാണെങ്കിൽ ഞാൻ ക്യാമറയിൽ ഇതേ കണ്ടില്ലേ, എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് കാഴ്ച കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കാൻ പറ്റില്ല. നമ്മളെ ഓർഡർ അവിടെ റെഡിയായി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നുള്ളൂ. അപ്പം ഇനി ഇവിടെ കാത്തു നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ഓർഡർ എടുക്കണം. അതല്ലെങ്കിൽ പിന്നെ പെനാൽറ്റിയൊക്കെ വരും ഡിലേ ആക്കിയത്. അപ്പൊ ഈ ഓർഡർ നമുക്ക് എടുക്കാനുള്ളത് പാളയത്തുള്ള മെയ്ഫ്ലവർ റെസ്റ്റോറൻറ്റിലാണ്. സോ നമ്മൾ മെയ്ഫ്ലവർ റെസ്റ്റോറൻറ്റിലെത്തി. ഓർഡർ ഓർഡർ ഓൾറെഡി റെഡി ആയതുകൊണ്ട് നമുക്ക് പോയി പിക്ക് ചെയ്യാം. ഫൈവ് ഡബിൾ എയ്റ്റ് ത്രീ ഇതാണോ? ഇതാണോ? ഇത് തന്തൂരി ചിക്കൻ മാത്രമേ ഉള്ളല്ലോ. ആ, അപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവൻ മൂഞ്ചിയാണ്. നമ്മൾ ഒ ടി പി വെരിഫൈഡ്, അതായത് ഇതിനകത്ത് ഓർഡർ പിക്ക് ചെയ്യുമ്പോൾ ഒ ടി പി വെരിഫൈ ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ കേസിൽ വിഷയം ഉണ്ടാവില്ല. അവർ നമുക്ക് ഒ ടി പി പറഞ്ഞു തന്നപ്പോൾ നമ്മൾ കറക്റ്റ് ഫുഡാണ് എടുത്തത് എന്നുള്ള എന്നുള്ള തെളിവാണ് ഈ ഒ ടി പി എന്ന് പറയുന്നത്. അവർ മാറ്റി തരുന്നതിന് നമ്മൾ ഉത്തരവാദികളല്ല. സോ കസ്റ്റമർക്ക് ഇപ്പോൾ എന്താ പറയുക, തന്തൂരി ചിക്കൻ ഓർഡർ ചെയ്ത കസ്റ്റമർക്ക് ഇപ്പോൾ അപ്പവും മുട്ടക്കറിയും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടിയേനെ. കസ്റ്റമർക്ക് ലാഭമാണ്, തന്തൂരി ചിക്കൻ കിട്ടില്ല എന്നുള്ളൂ. ഏഴപ്പവും ഒരു മുട്ടക്കറിയും ഒരു ബീഫ് ഫ്രൈയോ അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ട് അതിൽ. ഞാൻ പറഞ്ഞത് കൊണ്ട് അവൻ രക്ഷപ്പെട്ടു, അല്ലേ ചിലപ്പോൾ അവൻ്റെ സാലറിന്ന് കട്ടാക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ പോകുന്നത് പാളയം മാർക്കറ്റിന്റെ ബാക്ക് സൈഡിലൂടെയുള്ള ഒരു റോഡാണ്. ഇതിപ്പോൾ ഇനി ഈ റോഡ് ചെല്ലുന്നത് പാളയം മാർക്കറ്റിലേക്കാണ്. ഇനിയിപ്പോൾ ഇവിടെ നല്ല ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. ഇതാണ് നമ്മുടെ പാളയം. അയ്യോ ബസ്, ഇന്ന് ഫുൾ ബസ്സിൻ്റെ അടി പെടലാണല്ലോ, മൂന്നാമത്തെ പ്രാവശ്യമാണ്. സോ ഇതാണ് പാളയം മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടുത്തെ ചില ചില ഫ്രൂട്ട്സ് കടകൾ ഹോൾസെയിൽ ആയിട്ടാണ് നമ്മളെ ഡീലേഴ്സിന് കൊടുക്കുന്നത്. ഓ, ഡ്രാഗൺ ഫ്രൂട്ട് നോക്കി, പൊളി. ആ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടുത്തെ ചില ഫ്രൂട്ട്സ് കടകളിൽ നമുക്ക് ഹോൾസെയിലായിട്ട് സാധനങ്ങൾ കിട്ടും. ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കിട്ടൂല. നമുക്ക് കിട്ടും, പക്ഷേ മിനിമം ഒരു പത്ത് കിലോ എട്ട് കിലോ ഒക്കെ എടുക്കേണ്ടി വരും. അതല്ലാതെ ഒരു കിലോ ആയിട്ട് ഹോൾസെയിൽ റേറ്റിന് ഇവിടുത്തെ സാധനം കിട്ടൂല. ഈ ഓർഡർ നമുക്ക് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്കാണ്. മാറിവാനിയസ് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റൽ. ഒരുമാതിരിപ്പെട്ട ഹോസ്റ്റൽ മൊത്തം ഞാൻ കണ്ടിരിക്കുന്നത്, അതിൻ്റെയൊക്കെ ലൊക്കേഷനും എനിക്കറിയാം. പക്ഷെ ഈ ഹോസ്റ്റൽ ഞാൻ ആദ്യമായിട്ട് ആ ഇത് ഹോസ്റ്റലായിരുന്നാ? ഞാൻ കരുതി വീടായിരിക്കും.
ഒരു മിനിറ്റ്. ശ്രീഷ അല്ലേ? പേടിച്ച ശ്രീഷ അല്ലേ? Okay, thank you. അയ്യോ, പുള്ളിക്കാരി വിജൃംഭിച്ചു പോയി. ശ്രീഷയല്ലേന്ന് ചോദിച്ചാൽ പുള്ളിക്കാരി ഞെട്ടിത്തരിച്ചു പോയി. ഓക്കെ, നമ്മളിപ്പോ ഏൺ ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയാണ്. എഴുപത്തി മൂന്ന് രൂപയും കൂടെ വേണം നമുക്കിന്ന് മുന്നൂറ്റി അൻപത് രൂപ ഇൻസെന്റീവ് സ്ലാബിലേക്ക്. എനിക്ക് തോന്നുന്നു ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ എഴുപത്തി മൂന്ന് രൂപയുടെ ഇൻസെന്റീവ് സ്ലാബ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. പക്ഷേ അഞ്ഞൂറ്റൻപത് അടിക്കാൻ മേ ബി ഞാൻ പന്ത്രണ്ടര ഒരു മണി വരെ നിൽക്കേണ്ടി വരും. അപ്പൊ അതുവരെ ഞാൻ ഇന്ന് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വാശിയോടെ നിൽക്കാമായിരുന്നു, അടിച്ചിട്ടേ പോരൂ എന്നുള്ള രീതിയിൽ. പക്ഷെ ഓർഡർ എന്തേലും അടിയണ്ടേ? പന്ത്രണ്ട് മണി വരെ നിന്നിട്ട് ഓർഡറും അടിയൂല, ഒന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാണ് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഇന്ന് സാറ്റർഡേ. അള്ളന്റെ പൊന്നേ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടാവും എന്നുള്ളത്. അയ്യോ, ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉണ്ടല്ലോ മറ്റേ ഇവിടേക്ക് സിഗ്നലിലേക്ക്. അതിലേം പോകാൻ പറ്റില്ല, ഇതിലേം പോകാൻ പറ്റില്ലാത്ത അവസ്ഥയല്ലോ. ആ ഓർഡർ അടിഞ്ഞു ഗൈസ്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം, അത്ര തന്നെ. ഇന്നത്തെ പുട്ടെന്തേ പുട്ടെന്തേ ഉച്ചത്തെ പുട്ടെന്തേ. നിങ്ങൾക്ക് തുപ്പ് കിട്ടിയിട്ടുണ്ടോ ഗൈസ്? അതായത് മുന്നിൽ പോകുന്ന ബൈക്കുകാരനോട് പിറകിലേക്ക് തുപ്പ് കിട്ടിയിട്ടുണ്ടോ? അതായത് മുന്നിൽ നിന്ന് അവൻ തുപ്പുമ്പോ പിറകിലിരിക്കുന്ന നമ്മുടെ ഫേസിലേക്കാണ് അവൻ തുപ്പിയതാവുന്നത്. അങ്ങനെ കിട്ടിയിട്ടുണ്ടോ? എനിക്കൊരു ദിവസം ഒരു പത്തെണ്ണം മിനിമം കിട്ടും, അല്ലെങ്കിൽ ഒരു അഞ്ചെണ്ണം മിനിമം കിട്ടും. പത്തിത്തിരി കൂടിപ്പോയി, എന്നാലും വേണ്ടില്ല, ഒരു അഞ്ചെണ്ണം മിനിമം കിട്ടും. ഒരു അഞ്ച് തുപ്പ് ഒരു ദിവസം കൺഫേമാ. അത് മുറുക്കി തുപ്പുന്നവരുണ്ട്, കാർക്കിച്ച് തുപ്പുന്നവരുണ്ട്, ജലദോഷം പിടിച്ച് അങ്ങനെ തുപ്പുന്ന ആൾക്കാരുണ്ട്. അപ്പോ ഇതൊക്കെ ഫ്രണ്ട് പോകുന്നവൻ തുപ്പുമ്പോ ബാക്കിലേക്കാണ് വരാറ്. നമ്മള് ഞാൻ ചിലവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും അങ്ങനെ ബാക്കോട്ട് തുപ്പരുതെന്ന്. അതായത് അവൻ തുപ്പിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറയും ബാക്കോട്ട് തുപ്പരുത്, ബാക്കിൽ ആൾക്കാരുണ്ടെന്നുള്ളത്. ചിലവര് സോറി പറയും, ചിലവര് ആ ശരി എന്നുള്ള മൈൻഡിൽ അങ്ങനെ പോകും. അപ്പോൾ ഈ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത് എസ് എം സ്ട്രീറ്റിനകത്തുള്ള ടോപ്പ് ഫോം റെസ്റ്റോറൻ്റ് എന്നാണ്. സോ ഇതാണ് എസ് എം സ്ട്രീറ്റ് എന്ന് പറയുന്നത്, കോഴിക്കോട് എസ് എം സ്ട്രീറ്റ്. ഇവിടെ ഒൻപത് മണി കഴിഞ്ഞത് കൊണ്ടാണ് നമ്മൾ ബൈക്ക് കയറ്റുന്നത്, അല്ലെങ്കിൽ ബൈക്ക് കയറ്റാറില്ല. അറുപത്താറ് തൊണ്ണൂറ്റൊമ്പത്.
ഈ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുള്ളത് പൊറ്റമ്മൽ ഭാഗത്തേക്കാണ്, സോണിന് പുറത്തേക്കാണ്. നമുക്ക് റിട്ടേൺ ബോണസ് ഇതിൽ കിട്ടിയിട്ടുമില്ല. എന്തോ ഇനിയിപ്പോൾ സോണിൻ്റെ പുറത്തും അവിടെ റെസ്റ്റോറൻറ്റുകളുണ്ട്. അത് നമ്മളിപ്പോൾ ഈ ഓർഡർ ഡെലിവറി ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, നമുക്ക് ഔട്ട് ഓഫ് സോൺ എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം. ഔട്ട് ഓഫ് സോൺ എന്നാണ് കാണിക്കുന്നത്. അപ്പം ഈ ഔട്ട് ഓഫ് സോണിൽ നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഓർഡർ കിട്ടണം എന്നുണ്ടെങ്കിൽ വീണ്ടും സോണിലേക്ക് തന്നെ തിരിച്ചു പോകണം. മേ ബി പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇവിടുന്ന് അടക്കി അടിക്കാനും ചാൻസ് ഉണ്ട്. ഇപ്പോൾ ആ അടിഞ്ഞു മോസോണെന്ന്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് താഴോട്ട് എൻ്റെ സോണിലേക്ക് തന്നെ എന്നെ തിരിച്ചു വിളിച്ചു. നമ്മളിപ്പോൾ പോകുന്ന മോസോൺ റെസ്റ്റോറൻ്റ് ഇല്ലേ, ഈ കോഴിക്കോട് ജില്ലയിൽ ടൗൺ ഏരിയയിൽ നമ്മുടെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് കേട്ടോ, ബാക്കിയുള്ളതറിയില്ല, കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ടോപ്പ് ഫോം, സാഗർ, അതേപോലെ തന്നെ ഈ മോസോൺ, ഈ മൂന്ന് റെസ്റ്റോറൻറ്റുകളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടിട്ടുള്ളത്. പിന്നെ കുറ്റിച്ചിറ ബിരിയാണി സെൻ്ററൊക്കെ ഉണ്ട്, പക്ഷെ അത് ബിരിയാണി മാത്രമല്ലേ. ഇവിടെ മോസോണിൽ മറ്റേ എന്താ മന്തി ഉണ്ട്, ബ്രോസ്റ്റഡ് ഉണ്ട്, എല്ലാ വക കാര്യങ്ങളും ഉണ്ട്, ബിരിയാണി ഉണ്ട്. ഇവിടുത്തെ തിരക്ക് നിങ്ങൾ കണ്ടോ ഗൈസ്, ഞെട്ടും നിങ്ങൾ. ഫുഡ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്, നമ്മൾ റീച്ച്ഡ് കൊടുത്തു. ഇതൊക്കെ ക്യൂ ആണെന്ന് തോന്നുന്നു, ഉള്ളിൽ നിൽക്കാൻ സ്ഥലമില്ലാത്തൊരു ക്യൂ ആയിരിക്കും. There you can see. എനിക്ക് പോകാൻ പോലും വഴിയില്ലല്ലോ. ഈശ്വര. പന്ത്രണ്ട് അമ്പത്തഞ്ച്. ഓക്കെ, ഇങ്ങനെ നമ്മൾ എമ്മാതിരി തിരക്കാന്നറിയോ. ഈ വന്ന കാറുകളൊക്കെ അവിടേക്കുള്ളതാണ്. ഇതിനും മാത്രം ടേസ്റ്റിയാണ് ഇവിടുത്തെ ഫുഡ്. ഞാനിപ്പോ പോകുന്നത് നമ്മുടെ ലുലു മാളിന്റെ ആ ഭാഗത്ത് കൂടെ ആയിരിക്കും കേട്ടോ. നിങ്ങൾ കണ്ടോളൂ. ലുലു മാള് വന്ന സമയത്ത്, അതായത് ലുലു മാളിന്റെ ഓപ്പണിങ്ങിന്റെ ആ സമയത്ത് ഭയങ്കരമായ തിരക്കായിരുന്നു. തിരക്കിന്റെ കാര്യം പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ലുലു മാളിന്റെ അവിടുന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ മിംസ് ഹോസ്പിറ്റൽ കിടക്കുന്നത്. അപ്പൊ ലുലു മാളിൽ വരുന്ന തിരക്കുണ്ടെങ്കിൽ ദേ ഈ കാണുന്നതാണ് മിംസ് ഹോസ്പിറ്റൽ. എൻ്റെ റൈറ്റ് സൈഡിൽ ഇത് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ കാണുന്നതാണ് മിംസ് ഹോസ്പിറ്റൽ. അപ്പോൾ ഇവിടേക്ക് വരുന്ന ആംബുലൻസിന് അവിടം കൊണ്ടുണ്ടാവുന്ന തിരക്ക് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഞാൻ വരെ ചിന്തിച്ചിട്ടുണ്ട്, ലുലുമാൾ അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റിയിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. കാരണം ഞങ്ങളുടെ ഇൻസ്റ്റാമാർട്ടും കിടക്കുന്നത് ഈ ലുലുമാളിൻ്റെ അടുത്താണ്. അപ്പോൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കണ്ടിന്യൂസ്ലി ഒരു അഞ്ച് ഓർഡർ ഇങ്ങോട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഓർഡർ കൊടുത്ത് അടുത്ത ഇൻസ്റ്റാമാർട്ട് അടിഞ്ഞ് അടുത്ത് എങ്ങനെ അടിഞ്ഞടിഞ്ഞ് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലുലുമാളുടെ മുന്നിൽ കൂടെ ഒരു പത്ത് പ്രാവശ്യം പോകേണ്ടി വരും. അപ്പൊ ഈ ബ്ലോക്ക് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ അവിടെ പോകും. ഇപ്പൊ നോക്കിയതാ ഫ്രീ ഫ്രീ ഓഫ് റോഡ്, ഒരൊറ്റ കുട്ടിയില്ല ലുലുമാളിൽ. മടുത്തു. ഫസ്റ്റത്തെ ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു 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 പുള്ള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദാ റോഡ് മൊത്തം കാലി. ഇതാണ് ലുലു മാൾ. ഇപ്പൊ നോക്കിയേ, ഒരു തിരക്കുമില്ല. ഇവിടെ മാത്രം കൺട്രോൾ ചെയ്യാൻ ഏകദേശം ഒരു എട്ട് പോലീസുകാരും ലുലു മാളിന്റെ തന്നെ ഒരു ട്രാഫിക് കൺട്രോളർമാർ ഒരു പത്താളും മൊത്തം ഒരു പത്ത് ഇരുപത് പേരുണ്ടായിരുന്നു ഇവിടെ കൺട്രോൾ ചെയ്യാനായിട്ട്. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, വാവ്. അങ്ങനെ ഈ ഓർഡർ നമ്മൾ സക്സസ്ഫുള്ളി ഡെലിവർ ആക്കിയിട്ടുണ്ട്. ആ പുള്ളി പത്ത് രൂപ നമുക്ക് ടിപ്പ് തന്നു കേട്ടോ, നല്ല പുള്ളി. ഇജി അള്ളാ, ഇതിപ്പോ എവിടെന്നാ വന്നത്? സമയം ഇപ്പോൾ പത്തര മണിയായി. ഞാനിപ്പോ പത്ത് മണി തൊട്ട് പത്തര വരെ ഇൻസ്റ്റാമാർട്ടിന്റെ അടുപ്പ് കയറി ഇരുന്നിട്ട് എനിക്ക് ഓർഡർ കിട്ടുന്നില്ല. അപ്പം സംഗതി പൊളിഞ്ഞു. അതായത് അഞ്ഞൂറ്റി അൻപതിന്റെ അറുന്നൂറിന്റെ സ്ലാബ് അടിക്കുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടാണ്. ഇന്ന് ഓർഡർ ഇന്ന് വളരെ കുറവാണ്. അതിന്റെ കൂടെ ഇന്ന് നല്ലോണം വെയിറ്റിംഗ് ടൈം ഒരു മൂന്നാല് റെസ്റ്റോറൻറ്റിൽ കിട്ടി. ഏകദേശം ഒരു മണിക്കൂർ അങ്ങനെ പോയി കിട്ടി. വളരെ ശോകമായിരുന്നു ഇന്ന്. ചില ദിവസം അങ്ങനെയാണ്, ചില ദിവസം ഒന്നും ഉണ്ടാവില്ല, ചില ദിവസം നല്ലോണം ഏണിങ്സ് ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. എന്തായാലും എന്നാലും മുടിയാതെ റൊമ്പ പസിക്കുത്. ஆனால் ഞാൻ ഗിവ് അപ്പ് பண்ண പോറേൻ. ഓക്കെ, ബാക്കി ഏണിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം.
ഇന്നലത്തെ ഏണിങ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ ഏണിങ്സ് മാത്രം അഞ്ഞൂറ്റി അറുപത്തി രണ്ട് രൂപയാണ് ഇന്നലത്തെ ഓർഡർ ഏണിങ്സ് മാത്രം. അതിന് കൂടെ നമ്മൾ ഇൻസെൻറ്റീവ് പെട്രോൾ ബോണസ് കൂടിയിട്ട് തൊണ്ണൂറ്റി രണ്ട് രൂപയും കൂടെ കിട്ടിയിട്ടുണ്ട്. മൊത്തം അറുന്നൂറ്റി അൻപത്തി നാല് രൂപയാണ് നമ്മൾ മൊത്തം ഏണിങ്സ് എന്ന് പറയുന്നത്. ഇന്നലെ ഇറങ്ങാനായിട്ട് ഏകദേശം ഒന്നര മണി ആയതുകൊണ്ട് തന്നെ ഏണിങ്സ് കുറച്ച് കുറവായിരുന്നു. കുറച്ചും കൂടെ നേരത്തെ കയറിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ഞൂറ്റി അൻപതിൻ്റെ സ്ലാബ് അടിച്ച് തന്നെ നമ്മൾ. അപ്പം അഞ്ഞൂറ്റി അമ്പതിനല്ല, അറുന്നൂറിൻ്റെ, ശനിയാഴ്ച ആയതുകൊണ്ട് അറുന്നൂറിൻ്റെ സ്ലാബ് അടിച്ചു തന്നെ. എനിക്ക് അതിലല്ല വേറൊരു ഒരു ഒരു ഇതെന്ന് പറയുന്നത്, നമ്മുടെ ഒന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ടിപ്പ് എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടില്ല. ഇന്നലെ കയ്യിലൊരു പത്ത് രൂപ ടിപ്പ് കിട്ടിയത് കൊണ്ട് അത് മാത്രമേ ഉള്ളൂ കിട്ടിയത്. വേറെ ഓൺലൈനായിട്ട് ടിപ്പ് കിട്ടിയിട്ടില്ല, കയ്യിൽ വേറെ ടിപ്പ് കിട്ടിയിട്ടില്ല. ടിപ്പ് ഭയങ്കര സീനാണ്. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഓഡിയൻസ് ഉണ്ടെങ്കിൽ ടിപ്പ് തരിക guys. Okay, see on the next video. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ താഴെ കുറിച്ചോളൂ. പിന്നെ നിങ്ങൾ സ്വിഗ്ഗിനെ ബന്ധപ്പെട്ടുള്ള കുറേ ചോദ്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്വസ്റ്റ്യനെക്കാട്ടും എനിക്ക് ഹാപ്പിനെസ് നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. So glad to hear that. Okay, see on the next video. Bye.